തുടക്കം മുതൽ റേറ്റിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് പോകുന്ന പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പരമ്പരയായ ചെമ്പനീർ പൂവ്. അതിൽ സച്ചി എന്ന നായക കഥാപാത്രം ചെയ്യുന്ന താരം ആരാണെന്നറിയണ്ടേ? അരുൺ ഒളിമ്പ്യൻ എന്നാണ് താരത്തിന്റെ യഥാർത്ഥ പേര്. കാലിക്കറ്റാണ് നാട്. കൊച്ചിയിലാണ് ഇപ്പോൾ താമസം. നാട്ടിൽ ഒരു ജിമ്മുണ്ട്. ജിമ്മിന്റെ പേരാണ് ഒളിമ്പ്യൻ. യഥാർത്ഥ ജീവിതത്തിലെ അരുൺ ഒളിമ്പ്യനും സീരിയലിലെ സച്ചിയും ഏകദേശം ഒരുപോലെയാണെന്ന് താരം പറയുന്നു. തെറ്റിനെതിരെ പ്രതികരിക്കുന്ന, ബുദ്ധിമുട്ടുന്നവരെ സഹായിക്കുന്ന ഒരു കഥാപാത്രമാണ് പരമ്പരയിൽ സച്ചി. പരമ്പരയിൽ ടാക്സി ഡ്രൈവറായ സച്ചി യഥാർത്ഥ ജീവിതത്തിൽ ആർക്കിടെക്റ്റാണ്. ഒരു നടനാവണമെന്നാണ് അരുൺ ഒളിമ്പ്യന്റെ ആഗ്രഹം. ഏകദേശം 3 വർഷത്തോളമായി അഭിനയത്തിലേക്ക് അരുൺ ഒളിമ്പ്യൻ വന്നിട്ട്. ഇതിനു മുമ്പ് താരം സിനിമയിലാണ് അഭിനയിച്ചിട്ടുള്ളത്. വെള്ളരിപ്പട്ടണം, 2018 പ്രളയം, CBI 5 എന്നിവയാണ് താരം അഭിനയിച്ച സിനിമകൾ. അരുൺ ഒളിമ്പ്യന്റെ ആദ്യ സീരിയലാണ് ചെമ്പനീർ പൂവ്. കൂടാതെ അന്വേഷിപ്പിൻ കണ്ടെത്തും എന്ന സിനിമയിൽ ടൊവിനോയുടെ ഡ്യൂപ്പായും അഭിനയിച്ചു താരം. കൂടാതെ സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന പരമ്പരയായ സ്വന്തം സുജാതയിൽ ഒരു പോലീസ് ഓഫീസറുടെ വേഷവും മഴവിൽ മനോരമയിലെ ഒരു സീരിയലിൽ ചെറിയൊരു വേഷവും ചെയ്തിട്ടുണ്ട് അരുൺ ഒളിമ്പ്യൻ. കൂടാതെ നല്ലൊരു പാട്ടുകാരനും കൂടിയാണ് അരുൺ ഒളിമ്പ്യൻ. അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ എന്നിവരടങ്ങുന്നതാണ് അരുൺ ഒളിമ്പ്യന്റെ യഥാർത്ഥ കുടുംബം.